പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ നവീകരിച്ച ഡയാലിസിസ് സെന്ററിന്റെ ഉദ്ഘാടനം K K Ramachandran M L A നിർവഹിച്ചു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ചന്ദ്രൻ അധ്യക്ഷനായിരുന്നു. പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ നവീകരിച്ച ഡയാലിസിസ് യൂണിറ്റിന്റെയും ഷിഫ്റ്റ് ആരംഭിക്കുന്നതിന്റെയും ഉദ്ഘാടനമാണ് എം എൽ എ നിർവഹിച്ചത്. കെ എം ചന്ദ്രൻ അധ്യക്ഷനായി. പുതുക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ്, ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീല മനോഹരൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ E K Sadasivan, Aljo Pulikkan, Tessy Francis, E K Sadasivan, block panchayat അംഗങ്ങളായ M R Ranjith, Sajitha Rajeevan, Paulson Thekkumpeedika, Sathi Sudheer, deputy medical officer Sonia, block panchayat secretary K C Jineesh, doctor C K Mithun Rosh, doctor P B Vinod, taluk ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എൻ രാധിക എന്നിവർ പ്രസംഗിച്ചു.
നമ്മുടെ ഈ പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ ഇന്നു മുതൽ ഔദ്യോഗികമായി ഡയാലിസിസ് മൂന്ന് ഷിഫ്റ്റായി പ്രവർത്തിക്കുന്നതിന് വേണ്ടി നാം തീരുമാനിക്കുകയാണ്. ഇവിടെ നേരത്തെ ഈ ഭരണസമിതി വന്നതിന് ശേഷം, കൊടകര ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഈ ഭരണസമിതി വന്നതിന് ശേഷമാണ്.
പുതുക്കാട് താലൂക്ക് ആശുപത്രിയുടെ നവീകരിച്ച ഡയാലിസിസിന്റെ ഔപചാരികമായ ഉദ്ഘാടനവും രണ്ട് ഷിഫ്റ്റ് ഡയാലിസിസ് തുടർന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ താലൂക്ക് ആശുപത്രി.
അതിന് ഏറ്റവും വലിയ നമ്മുടെ കിഫ്ബി എന്ന നിധിയാണ്. കേരള ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് ബോർഡ് എന്നുള്ളത് കൊണ്ട് നമ്മുടെ കേരളത്തിന്റെ അടിസ്ഥാന വികസനങ്ങൾ, ഏഹ് സ്കൂൾ കെട്ടിടങ്ങൾ, ഇതുപോലത്തുള്ള ആരോഗ്യ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ മി- നമ്മുടെ രാജ്യത്തിന് മാതൃകയാകുമല്ല, രാജ്യത്തിന് മുന്നേ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു ആരോഗ്യ മേഖലയിലടക്കം. അങ്ങനെ നമ്മളെ ഈ ഇന്നത്തെ.